നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം ആസ്മയെ പറ്റിയാണ്. തമകശ്വാസം എന്ന് ആയുർവേദത്തിൽ അറിയപ്പെടുന്ന ഈ രോഗത്തിൻ്റെ കാരണങ്ങൾ, അതിനുള്ള ആയുർവേദത്തിൽ ഉള്ള നൂതന ചികിത്സാ രീതികളൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത്. പലപ്പോഴും നമുക്ക് OPDയിൽ പ്രത്യേകിച്ച് സന്ധ്യാസമയങ്ങളിൽ തണുപ്പ് കൂടുതലുള്ള സമയത്തോ അതല്ലെങ്കിൽ മഴക്കാലത്തോ ഒക്കെ വിമിഷ്ടമായിട്ട് രോഗികൾ വരാറുണ്ട്. അതും ശക്തമായ ശ്വാസമുട്ടലൊക്കെ ആയിട്ട് രോഗികൾ എത്താറുണ്ട്. അപ്പോൾ അവർക്ക് ശക്തമായ ശ്വാസമുട്ടൽ, നെഞ്ചിൽ ഭാരമിരിക്കുന്ന പോലുള്ള തോന്നൽ, അതേപോലെ തന്നെ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, കഫക്കെട്ട്, ചുമ, നിരന്തരമായ ചുമ, ഈ ലക്ഷണങ്ങളോടുകൂടി അവർ OPDയിലേക്ക് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു ആസ്മയുടെ അറ്റാക്ക് ചില ആൾക്കാർക്ക് മാസത്തിലുണ്ടാവും, ചില ആൾക്കാർക്ക് രണ്ടാഴ്ച കൂടി ഇരിക്കുമ്പോൾ, ചില ആൾക്കാർക്ക് എല്ലാ ദിവസവും ഈ ബുദ്ധിമുട്ടുണ്ടാവും, ചിലർക്ക് രാവിലെയും വൈകിട്ടുമൊക്കെ ഇതിൻ്റെ സ്റ്റേജ് അനുസരിച്ചിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ ഇതിൻ്റെ സ്റ്റേജ് അനുസരിച്ചിട്ട് intermittent, mild persistent, moderate persistent, severe persistent എന്നിങ്ങനെ 4 സ്റ്റേജായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രോഗത്തിൻ്റെ കാഠിന്യം അനുസരിച്ചിട്ടാണ് ഇങ്ങനെ തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ആസ്മ എന്താണെന്ന് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ശ്വാസനാളത്തിനുണ്ടാകുന്ന ഒരു നീർവീക്കം, ദീർഘകാലമായി ഉണ്ടാകുന്ന ഒരു നീർവീക്കത്തെയാണ് ആസ്മ എന്ന് പറയുന്നത്. ഈ ആസ്മ ഉണ്ടാകാനുള്ള കാരണങ്ങൾ പ്രത്യേകിച്ച് ട്രിഗേഴ്സ് പരിശോധിക്കുകയാണെങ്കിൽ അലർജി, പലതരത്തിലുള്ള അലർജീസ്, അത് ഫുഡ് ഭക്ഷണമാവാം, പൊടികളാവാം, തണുപ്പാവാം, അങ്ങനെ പല രീതിയിലുള്ള അലർജികൾ ശരീരത്തിലുണ്ടാകുന്നത് മൂലം ആണ് ഈ ആസ്മ. പ്രത്യേകിച്ച് ശ്വാസനാളത്തിലുണ്ടാകുന്ന അലർജി ഒരു പ്രധാന ഘടകമായിട്ടാണ് ആസ്മയ്ക്ക് കണക്കാക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ പല വീഡിയോയിലും അലർജിയെ പറ്റിയൊക്കെ സംസാരിച്ച വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു 10 പേരെ എടുക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ പേർക്കാണ് കൂടുതലായിട്ട് ഈ ഹൈപ്പർ സെൻസിറ്റീവ് ആവുന്നത്. അപ്പോൾ ഈ ഹൈപ്പർ സെൻസിറ്റിവിറ്റിയെ പറ്റിയൊക്കെ ഉണ്ടാകാനുള്ള കാരണത്തെ പറ്റിയൊക്കെ ഒരുപാട് ഡോക്ടേഴ്സ് ചർച്ച നടത്തിയിട്ടുണ്ട്. അത് ബ്ലഡിലുണ്ടാകുന്ന അസിഡിറ്റി കാരണമാണെന്ന് പറയുന്നുണ്ട്. അത് IgE ആയിട്ടൊക്കെയുള്ള പഠനങ്ങളുമായിട്ടൊക്കെ ഒരുപാട് താരതമ്യ പഠനങ്ങളൊക്കെ ഇന്ന് നടക്കുന്നുണ്ട്. അപ്പം അതൊരു ഫാക്ടറായിട്ട് കൺസിഡർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അപൂർവ രോഗങ്ങൾ, ജീനുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഹെറിഡിറ്ററി ആയിട്ട് ബന്ധപ്പെട്ട് അപൂർവ രോഗങ്ങളുടെ ഒരു കാരണം ഈ റിപ്പീറ്റഡായിട്ട് ഈ സൈക്കിൾസ് ഇങ്ങനെ ആസ്മയുടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, സിംറ്റമാറ്റിക് റിലീഫ് ചെയ്താലും വീണ്ടും വീണ്ടും ഇത് വന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു കാറ്റഗറി വെച്ചിട്ടുള്ള പഠനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ആസ്മയുടെ റിവേഴ്സൽ ട്രീറ്റ്മെൻറ്റൊക്കെ ഈ ഒരു അപൂർവ രോഗത്തിൻ്റെ ചികിത്സാ രീതികളെ വെച്ചിട്ടാണ് കൂടുതലായിട്ടും ആയുർവേദത്തിൽ ചെയ്തു വരുന്നത്. അപ്പോൾ നമ്മളൊരു നേരത്തെ പറഞ്ഞു ഇതിൻ്റെ ഒരു സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റാണ്. പെട്ടെന്നൊരു വിമിഷ്ടമായിട്ടൊക്കെ രോഗി വന്നു കഴിഞ്ഞാൽ ബ്രോങ്കോ ഡയലേറ്റർ കഫ എഫക്റ്റുള്ള വാശാരിഷ്ടവും ധാന്വന്തരം ഗുളികയൊക്കെ ആയുർവേദത്തിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് പെട്ടെന്ന് ആ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ശ്വാസം വിടാനുള്ള ബുദ്ധിമുട്ട് രോഗിക്ക് പെട്ടെന്ന് തന്നെ കുറഞ്ഞു വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഈ രോഗി OPDയിലേക്ക് വന്ന് ഈ മരുന്ന് കഴിക്കുമ്പോൾ അവർക്ക് ഈ ശ്വാസനാളത്തിലുള്ള നീർവീക്കം കുറയാനുള്ള മരുന്നുകൾ, അതേപോലെ തന്നെ കഫം കെട്ടിക്കിടക്കുന്ന പുറത്തു പോകാനുള്ള മരുന്നുകൾ, ചുരുങ്ങുന്നത് വികസിക്കാനുള്ള മരുന്നുകൾ കൊടുക്കുമ്പോഴത്തേക്ക് അവർക്ക് ആ നേരത്തെ ആശ്വാസം കിട്ടും. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ചിലർക്ക് റിപ്പീറ്റഡായിട്ട് ഇതിങ്ങനെ എല്ലാ മാസവും വന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ അതായത് ഈ അസുഖത്തിൻ്റെ ഒരു സൈക്കിൾസ് ശരീരത്തിൽ ക്രിയേറ്റ് ചെയ്യുന്നു, ഈ അസുഖം എന്ന ദുശീലത്തിൻ്റെ ഒരു സൈക്കിൾസ് ശരീരത്തിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ സൈക്കിൾ അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഈ ആസ്മയുടെ റിപ്പീറ്റഡ് അറ്റാക്ക് ഉണ്ടാകുന്ന സൈക്കിൾസിനെ എങ്ങനെ മാറ്റാം, അല്ലെങ്കിൽ എങ്ങനെ ആയുർവേദ റിവേഴ്സൽ ട്രീറ്റ്മെൻറ്റ് ഇതിന് ചെയ്യാം. അപ്പോൾ നമ്മളിന്ന് മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് ആസ്മയ്ക്കുള്ള ചികിത്സകൾ ഒറ്റമൂലിയായാലും പാരമ്പര്യ വൈദ്യമായാലും ഒക്കെ ഒരുപാട് പറയുന്നുണ്ട്. അവരെല്ലാം പറയുന്നത് ഒരു 6 മാസക്കാലം തുടർച്ചയായിട്ട് ഈ മരുന്ന് കഴിക്കണമെന്നാണ്. അപ്പോൾ അത് നമ്മളതൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുമ്പോഴും ഈ 6 മാസക്കാലം തുടർച്ചയായിട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതൊരു ജീൻ കറക്ഷൻ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പം ഇപ്പോൾ 6 മാസം ഏത് മരുന്നല്ല, ചിട്ടയായ ഭക്ഷണ രീതികൾ, ചിട്ടയായ വ്യായാമം, ചിട്ടയായ ആഹാരക്രമങ്ങൾ, ഉറക്കത്തിലുള്ള ക്രമീകരണം, ഇതെല്ലാം ചിട്ടയായി ചെയ്തൊരു 6 months പോയാലേ ഈ അപൂർവ രോഗങ്ങളിൽ നമുക്ക് ഈ പറഞ്ഞ ഒരു സൈക്കിൾസ് ഓഫ് ചെയ്യാൻ പറ്റും. അതിനിപ്പോൾ ഏത് മാർക്കറ്റിൽ എടുത്തു വച്ചിരിക്കുന്ന ഏത് പാക്കറ്റ് പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന മരുന്നായാലും ശരി, ഈ ഒരു ഫോളോ അപ്പ് ചെയ്യുമ്പോഴാണ് ഈ രോഗം പൂർണ്ണമായിട്ടും അതല്ലെങ്കിൽ ഈ ഒരു സൈക്കിൾ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റും, ഈ സൈക്കിളിൻ്റെ ഒരു പാറ്റേൺ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതിനെ ഒരുപാട് മിസ്യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇന്ന മരുന്ന് കഴിച്ചാൽ ആസ്മ മാറും, അല്ലെങ്കിൽ ഇന്ന പൊടി കലക്കി കഴിച്ചു കഴിഞ്ഞാൽ ഇത്ര മാസം കഴിച്ചാൽ ആസ്മ മാറുമെന്നൊക്കെ രീതിയിൽ പല രീതിയിൽ ഇതിനെ ദുരുപയോഗം ചെയ്യും, സമൂഹത്തിൽ ദുരുപയോഗം ചെയ്യുന്നവരുമുണ്ട്. അപ്പം ഒരു ആയുർവേദ ഡോക്ടർ എന്ന രീതിയിലുള്ള കാഴ്ചപ്പാടിൽ നേരത്തെ പറഞ്ഞപ്പോൾ കൂടുതലായിട്ടും ഈ ഒരു സിംറ്റമാറ്റിക് ഫോക്കസ്, എനിക്കൊന്ന് കൂടുതൽ ആൾക്കാരും ഈ പെട്ടെന്ന് വിമർശനം ഉണ്ടാകുന്ന സിംറ്റത്തിലുള്ള മരുന്നുകളാണ് കൂടുതലും ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഇപ്പോൾ ഒരു സ്റ്റൊമക്ക് കറക്ഷൻ, വയറ് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു മരുന്ന് ഈ ഒരു സൈക്കിൾ ബ്രേക്കിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ ആസ്മയുടെ റിപ്പീറ്റഡ് ആയിട്ടുണ്ടാകുന്ന സൈക്കിൾ ബ്രേക്കിങ്ങിന് നമ്മൾ കുറിച്ച് വിട്ട് കഴിഞ്ഞാൽ പുറത്ത് നിന്ന് ഒരാ മരുന്ന് വാങ്ങിക്കുന്ന സമയത്ത് ഇത് വയറിൻ്റെ അസുഖത്തിനുള്ള മരുന്നാണ്, ഇത് ആസ്മയ്ക്കുള്ള മരുന്നല്ല എന്നൊരു മിസ്ഗൈഡൻസും സൊസൈറ്റിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സൊസൈറ്റിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഞാൻ മൊത്തത്തിൽ കുറ്റം പറഞ്ഞതല്ല, ഇങ്ങനെ ഒരു ഇതും ആയുർവേദത്തിൻ്റെ ചികിത്സാ രംഗത്തിൽ തെറ്റിദ്ധാരണകളും വരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഏജൻസികളിൽ ക്വാളിഫൈഡ് അല്ലാത്ത സ്റ്റാഫ് ഇത്തരം മരുന്നെടുത്ത് കൊടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ തെറാപ്യൂട്ടിക് ഇൻഡെക്സ് നോക്കിയിട്ട് ഇത് ഓരോ മരുന്ന് നോക്കിയിട്ട് ആ മരുന്നിൻ്റെ ഉപയോഗം അനുസരിച്ചൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ സമൂഹത്തിൽ വരുന്നുണ്ട്. അപ്പം ഒരു റിവേഴ്സൽ ട്രീറ്റ്മെൻറ്റ്, പ്രത്യേകിച്ച് ഈ ആസ്മ പൂർണ്ണമായിട്ടും മാറാനുള്ള ഒരു ചികിത്സ അല്ലെങ്കിൽ ആസ്മയുടെ ഒരു റിവേഴ്സൽ ട്രീറ്റ്മെൻറ്റ് ഫോക്കസ്ഡ് ആകുമ്പോഴത്തേക്ക് നമുക്ക് നേരത്തെ പറഞ്ഞ ചിട്ടയായ ഭക്ഷണക്രമം, അതേപോലെ ഈ പറഞ്ഞ അലർജിയിൽ നിന്നും വീണ്ടും വീണ്ടും ഹൈപ്പർ സെൻസിറ്റീവ് ആവുന്നുണ്ടെങ്കിൽ, ബ്ലഡിൽ അസിഡിറ്റി കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള ഡയറ്റ് ക്രമീകരണങ്ങൾ, പലതരത്തിലുള്ള ബ്ലഡിൻ്റെ pH maintain ചെയ്യുന്ന മെഡിസിൻസിൻ്റെ ഉപയോഗക്രമങ്ങൾ, അതേപോലെ തന്നെ നെഞ്ചത്ത് ശ്വാസകോശത്തിൽ കെട്ടിക്കിടക്കുന്ന കഫം മൊത്തം പുറത്ത് പോകത്തക്ക രീതിയിൽ ശുദ്ധി ചെയ്യുന്ന പഞ്ചകർമ്മ ചികിത്സകൾ, വമനം പോലുള്ള പഞ്ചകർമ്മ ചികിത്സകൾ, അപ്പോൾ ഈ ചികിത്സകളൊക്കെ ചെയ്ത് ഇത് ശുദ്ധി വരുത്തിയതിന് ശേഷം സിസ്റ്റത്തിന് നേരത്തെ പറഞ്ഞു ഒരു സ്റ്റേജ് പറഞ്ഞു, ആസ്മയുടെ റിപ്പീറ്റഡ് അറ്റാക്കിനെ പറ്റിയുള്ള സ്റ്റേജൊക്കെ പറഞ്ഞു. അതേപോലെ തന്നെ അനാട്ടമിക്കൽ സ്ട്രക്ചേഴ്സിന് ഡാമേജ് സംഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ബ്രോങ്കിയോൾസിനൊക്കെ അതിൻ്റെ ഇലാസ്റ്റിസിറ്റി കപ്പാസിറ്റി നഷ്ടപ്പെട്ടു പോയി, പൂർണ്ണമായും ഡയലേറ്റ് ആയിപ്പോയി, അത് സങ്കോചിക്കാനും വികസിക്കാനുള്ള കഴിവൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, ട്രാൻസ്പ്ലാന്റ് ചെയ്തൊരു സ്റ്റേജ് വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ കൃത്യമായി ഡോക്ടറോട് ചോദിച്ച് രോഗി മനസ്സിലാക്കി അതനുസരിച്ചിട്ടുള്ള ചികിത്സകൾ ചെയ്യണം. അല്ലാതെ ഒരു 6 മാസക്കാലം തുടർച്ചയായിട്ട് ചുമ്മാതെ ഏതെങ്കിലും ഒരു പൊടിയോ കലക്കി പൊടിയോ ഇതൊക്കെ കഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ഇതിൻ്റെ പ്രധാനമായിട്ട് ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ആക്ടിവേറ്റ് ആയിരിക്കുന്ന ദുശീലങ്ങളുടെ ഒരു ജീൻസ് ഉണ്ട്. അപ്പോൾ ഈ ജീനുകളെ ഫോക്കസ് ചെയ്തിട്ടുള്ള ചികിത്സകളാണ് നമ്മൾ ഹെറിഡിറ്ററി എന്നൊക്കെ പറയും, പാരമ്പര്യ രോഗം എന്നൊക്കെ പറയും. അപ്പോൾ ആ ആക്ടിവേറ്റ് ആയിരിക്കുന്ന ദുശീലങ്ങളെ മാറ്റിയെടുക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞ 4 കാര്യങ്ങൾ നമ്മൾ ചിട്ടയായിട്ട് ഫോക്കസ്ഡ് ആവേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഒരു ആയുർവേദ ഡോക്ടറെ കണ്ട് അത് കൃത്യമായി ചികിത്സിച്ച് കഴിഞ്ഞാൽ, കൃത്യമായി ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു റിപ്പീറ്റഡ് അറ്റാക്ക് സിസ്റ്റത്തിന് വല്ല, അതായത് നമ്മുടെ അനാട്ടമിക്കൽ സ്ട്രക്ചേഴ്സിന് വലിയ ഡാമേജ് സംഭവിച്ചിട്ടില്ലെങ്കിൽ ഫസ്റ്റ് സെക്കൻഡ് സ്റ്റേജിലൊക്കെ ആണെങ്കിൽ ഇത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം കൂടുതലായിട്ടും ഈ ഒരു അറിവിന് വേണ്ടിയാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്തത്. ഇതിനകത്ത് നമ്മൾ കൂടുതലും എനിക്ക് തോന്നുന്നു ഫോക്കസ്ഡ് ആയിരിക്കുന്ന ഒരു അന്നേരത്തെ ഉള്ള സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റ്. ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ഉള്ള മെഡിസിൻ ആണെങ്കിലും ചിലർ സ്വന്തമായിട്ട് പോയി വാങ്ങിച്ച് കഴിക്കുന്ന മരുന്നാണെങ്കിലും ഇപ്പോൾ കൂടുതൽ അവർ ഫോക്കസ്ഡ് ആവുന്ന അന്നേരം ഉണ്ടാകുന്ന വിമിഷ്ടം മാറാനുള്ള മരുന്നുകളാണ്. അപ്പോൾ അന്നേരം ഉണ്ടാകുന്ന വിമിഷ്ടം മാറാനുള്ള മരുന്നുകൾ മാത്രമല്ല, ഇതിൻ്റെ ഈ അറ്റാക്ക്, ആസ്മയുടെ അറ്റാക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതിനെ പ്രിവെൻറ്റ് ചെയ്യണമെങ്കിൽ അതിന് ചിട്ടയായ ഒരു ചികിത്സാ രീതിയുണ്ട്. ആ ചികിത്സാ രീതി തന്നെ ഫോളോ ചെയ്യണം. അല്ലാതെ തുടർച്ചയായിട്ട് നമ്മൾ ഏതെങ്കിലും പൊടിയോ ഇതൊക്കെ മാർക്കറ്റിൽ നിന്ന് പരസ്യം കണ്ടിട്ട് പോയി വാങ്ങിച്ച് കഴിക്കുന്നതല്ല അതിൻ്റെ ചികിത്സാ രീതി. അപ്പോൾ ആ ഒരു ഫോളോ അപ്പ് കൃത്യമായിട്ട് മനസ്സിലാക്കി ചികിത്സിച്ചാൽ, പ്രത്യേകിച്ച് നമുക്കറിയാം കുട്ടികൾ ഒരുപാട് പേര് സഫർ ചെയ്യുന്നുണ്ട്. കുട്ടികളായാലും മുതിർന്നവരായാലും അവർക്ക് ഈ ഒരു രോഗത്തെ നല്ല രീതിയിൽ മാറ്റിക്കൊണ്ട് വരാൻ പറ്റും. അപ്പോൾ ആസ്മയുടെ സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റോടൊപ്പം തന്നെ പ്രാധാന്യമാണ് ആസ്മയുടെ ഒരു റിവേഴ്സൽ ട്രീറ്റ്മെൻറ്റ്. അപ്പം അതായത് ഈ രോഗത്തെ പൂർണ്ണമായിട്ടും മാറ്റുന്ന ഒരു ചികിത്സാ രീതികൾ. അപ്പം ഈ ഒരു അറിവിലേക്കാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.